ഇന്ന് ജൂലൈ രണ്ട്. രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ ബ്രിട്ടീഷുകാർ അനിശ്ചിതകാലത്തേക്ക് തടവിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ രണ്ടിനായിരുന്നു. ബ്രിട്ടീഷുകാരുടെ മുഖ്യ ശത്രുക്കളിൽ ഒരാളായിരുന്ന നേതാജിയെ കൊൽക്കത്തയിലുള്ള പ്രസിഡൻസി ജയിലിലാണ് തടവിൽ പാർപ്പിച്ചിരുന്നത്. ജയിലിൽ അദ്ദേഹത്തിന് കടുത്ത നിയന്ത്രണങ്ങളും കനത്ത സുരക്ഷാ വലയവും ഏർപ്പെടുത്തിയിരുന്നു. അതേ വർഷം നവംബറിൽ തന്നെ നിയമവിരുദ്ധമായി തടവിലാക്കിയതിൽ പ്രതിഷേധിച്ച് നേതാജി ജയിലിൽ നടത്തിയ നിരാഹാര സത്യാഗ്രഹം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. അതിനാൽ അദ്ദേഹത്തെ താൽക്കാലികമായി ജയിൽ മോചിതനാക്കി. ബ്രിട്ടീഷ് അധികൃതരുടെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നെങ്കിൽ കൂടി അദ്ദേഹം പിന്നീട് തടവിൽ നിന്ന് രക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിനാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സിംല കരാർ നിലവിൽ വന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദപരമായ അയൽപക്ക ബന്ധത്തിനു വേണ്ടിയുള്ള രൂപരേഖയായിരുന്നു സിംല കരാർ. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ഇടപാടുകളിൽ പാലിക്കേണ്ടതെന്ന് പാകിസ്ഥാനും ഇന്ത്യയും അംഗീകരിച്ച മാർഗനിർദ്ദേശങ്ങളായിരുന്നു കരാറിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം എട്ടു മാസങ്ങൾ കഴിഞ്ഞാണ് ഈ കരാർ ഒപ്പുവെച്ചത്. അമേരിക്കൻ ആക്ടിവിസ്റ്റായിരുന്ന സൂസൻ ബി അന്തോണിയുടെ ചിത്രം ആലേഖനം ചെയ്ത് ഡോളർ നാണയം പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂലൈ രണ്ടിനായിരുന്നു. അമേരിക്കൻ ഡോളർ കോയിനുകളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന ആദ്യ വനിതയായിരുന്നു സൂസൻ. ന്യൂയോർക്കിലെ റോച്ചസ്റ്ററിലുള്ള അവരുടെ ഭവനത്തിൽ വെച്ചാണ് ഈ കോയിൻ പുറത്തിറക്കിയത്. മുൻപ് നിലനിന്നിരുന്ന കോയിനേജ് നിയമങ്ങളെ ഭേദഗതി ചെയ്ത് Susan B Anthony dollar coin ആക്ടിൽ president Jimmy carton ഒപ്പുവെച്ചതോടുകൂടിയാണ് നാണയത്തിൽ അവരുടെ ചിത്രം ആലേഖനം ചെയ്തു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മാത്രം സൂസന്റെ ചിത്രം പതിച്ച എഴുപത്തിയഞ്ച് കോടിയിലധികം നാണയങ്ങളാണ് പുറത്തിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഒരു ഡോളർ സംബന്ധിച്ച കോയിൻ നിയമം നിലവിൽ വന്നത് മുതലാണ് സൂസൻ ബി അന്തോണി കോയിൻ നിയമം ഇല്ലാതായത്.